ഹായ് കൂട്ടുകാരെ, നമസ്കാരം. ജയകുമാറാ. ഞാൻ ഇന്നൊരു വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ചത് നമ്മുടെ ഗതാഗത മന്ത്രി ഗണേഷ് കുമാർ സാറ് നമ്മുടെ ഡ്രൈവിങ്ങിനെ കുറിച്ചൊരു കാര്യം പറയണമെന്ന് യൂട്യൂബറെല്ലാം ഇത് നമ്മുടെ വീഡിയോയ്ക്കകത്തൊക്കെ ഉൾപ്പെടുത്തണമെന്നും പറഞ്ഞുകൊണ്ട് അദ്ദേഹം പറഞ്ഞായിരുന്നു. പക്ഷേ അത് നല്ലൊരു കാര്യമാണ് കേട്ടോ. നമ്മൾ വാഹനം കൊണ്ട് പോകുമ്പോൾ ശ്രദ്ധിച്ച് ഓടിക്കുക. സൈക്കിൾ കൊണ്ട് പോയാലും ഏത് സമയം നമ്മുടെ മുന്നേ അപകടമുണ്ടെന്നെല്ലാവരും മനസ്സിലോർത്ത് തന്നെ വേണം വണ്ടി ഓടിക്കാൻ. കണ്ണടച്ചോർക്കുന്നതിന് മുമ്പായിരിക്കും ഓരോന്ന് സംഭവിക്കുന്നത്. കാരണം വെച്ച് കഴിഞ്ഞാൽ വാഹനം കൊണ്ട് വേറൊരു വഴിയെ വന്ന് മെയിൻ റോഡിലോട്ട് ഇറങ്ങുന്ന അവർ ശ്രദ്ധിക്കാതായിരിക്കും വരുന്നത്. നമ്മൾ മെയിൻ റോഡിൽ നിന്ന് ചെല്ലുന്നതായിരിക്കും. അവർ വന്ന് കയറും, നമ്മൾ ചെന്നിടിക്കും. അതുകൊണ്ട് എല്ലാവരും ഏത് സമയം നമ്മുടെ കൺമുന്നിൽ ഏത് സമയം അപകടം നമ്മുടെ മുന്നിലുണ്ടെന്നുള്ളൊരു കണക്കുകൂട്ടൽ തന്നെ വേണം വാഹനം ഓടിക്കാൻ. ഞാൻ 2000 ലൈസൻസ് എടുത്ത വ്യക്തിയാണ്. ഞാൻ ഈ ഡ്രൈവിങ്ങിനെ കുറിച്ച് വണ്ടി ഡ്രൈവറായിട്ട് പോകാൻ തുടങ്ങി. നല്ല അടിപൊളിയായിട്ട് നല്ല സ്പീഡിലൊക്കെ പോകാനായിരുന്നു എൻ്റെ ഒരു എന്താ പറയുന്നത്, എൻ്റെ ഒരു ഇത് എന്ന് വെച്ച് കഴിഞ്ഞാൽ അവൻ താണ്ട് ഭയങ്കര സ്പീഡിൽ പോകുന്ന ചെറുക്കനാ, അവനങ്ങനെ. അപ്പോൾ നമ്മുടെ വിചാരം മൊത്തം ഓ നമ്മളങ്ങ് വലിയ ആളാകും വലിയ സ്പീഡിൽ പോയാൽ. പക്ഷെ അതൊന്നുമല്ല കേട്ടോ, ഡ്രൈവിംഗ് എന്ന് പറഞ്ഞാൽ അതൊന്നുമല്ല. എൻ്റെ അനുഭവം ഞാൻ പറയുന്നത്. ഞാൻ 2008 കാലഘട്ടത്തിൽ എനിക്കൊരു സ്കോർപ്പിയോ ഉണ്ടായിരുന്നു. എൻ്റെ ചേട്ടൻ്റെ വണ്ടിയായിരുന്നു, ഞാനായിരുന്നു അത് കൊണ്ട് നടന്നുകൊണ്ടിരുന്നത്. അപ്പോൾ ഒരു കല്യാണ ഓട്ടം പോയി. അതുവരെയൊക്കെ വണ്ടി കിട്ടിക്കഴിഞ്ഞാൽ നല്ല സ്പീഡിലൊക്കെ ആയിരുന്നു പോയിക്കൊണ്ടിരുന്നത്. എൻ്റെ കൂടെ ഒരു അച്ഛൻ, ഒരു പള്ളിയിലച്ഛനായിരുന്നു അന്ന് യാത്ര ചെയ്യാൻ കയറിയത്. കല്യാണ ഓട്ടമായിരുന്നു കേട്ടോ. നമ്മുടെ തേക്കുതോട്ടിൽ നിന്ന് തിരുവനന്തപുരമായിരുന്നു കല്യാണ ഓട്ടം. ഇവിടെ ഒത്തിരി വണ്ടി ഉണ്ടായിരുന്നു. ആ കൂട്ടത്തിൽ എനിക്കും എൻ്റെ വണ്ടിക്കും ഓട്ടം ഉണ്ടായിരുന്നു. അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ ഒരു പള്ളിയിലച്ഛനാണ് എൻ്റെ കൂടെ വണ്ടിയുടെ ഫ്രണ്ടിൽ കയറിയത്. ബാക്കിയെല്ലാം ബാക്കിലെല്ലാം വേറെ ആൾക്കാരുണ്ട്. ഞങ്ങൾ 6-7 പേരുണ്ടായിരുന്നു. ഈ അച്ഛൻ പള്ളിയിലച്ഛൻ വണ്ടിയെ കയറി തേക്കോട്ടിൽ നിന്ന് ഞാൻ വണ്ടി എടുത്തു. കോന്നി വരെ ഒരുവിധമൊക്കെ നല്ല സ്പീഡിൽ തന്നെ ഞാൻ പോയി. കോന്നി ചെന്ന് കഴിഞ്ഞപ്പോൾ അച്ഛൻ എന്നോട് ചോദിച്ചു, ജയകുമാറെ ഇയാൾ എത്ര നാൾ കൊണ്ട് വണ്ടി ഓടിക്കുന്ന? ഞാൻ പറഞ്ഞു, ഞാൻ ഇത്ര വർഷം കൊണ്ട് വണ്ടി ഓടിക്കുന്ന. ജയകുമാർ ഇങ്ങനെ സ്പീഡിലാണ് പോകുന്നത്. ഞാൻ പറഞ്ഞു, ആന്നച്ചോ. എന്നാൽ ഇന്ന് ഞാൻ പറയുന്ന പോലെ ഒന്ന് വണ്ടി ഓടിക്കാമോ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു, ഓക്കെ ഓടിക്കാം. അപ്പം പള്ളിയിലച്ഛനല്ലേ, പുള്ളിയെ നമ്മൾ ബഹുമാനിച്ചേ പറ്റൂ. അപ്പം പുള്ളി എന്നോട് പറഞ്ഞത്, ഞാൻ പറയുന്ന രീതി വാഹനം ഓടിക്കുവാന്നുണ്ടെങ്കിൽ നിൻ്റെ കൂടെ ഉള്ളവർ പൊക്കോട്ടെ. 10 12 വണ്ടി ഉണ്ടായിരുന്നു അന്ന്. ഈ ബസ്സൊന്നുമില്ല, നമ്മുടെ ജീപ്പ്, പിന്നെ ഈ സ്കോർപ്പിയോ, ബൊലോറോ. അന്ന് ബൊലോറോ കുറവാണ്, അല്ലാതുള്ള കവറിങ് വണ്ടികളൊക്കെ ആയിരുന്നു. ജീപ്പായിരുന്നു കൂടുതലും. അപ്പോൾ ഞാൻ പറഞ്ഞ എന്താച്ചോ അച്ഛൻ പറയുന്ന പോലെ ചെയ്യാം. അപ്പോൾ അച്ഛൻ എന്നോട് പറഞ്ഞേ, നിൻ്റെ കൂടെ വരുന്നവർ എത്രയും സ്പീഡിൽ പൊക്കോട്ടെ, അതൊന്നും നമുക്ക് വിഷയമല്ല. അവരിപ്പോൾ 100 പോകുന്നതും ജയകുമാർ 60 പോകുന്നതും നമ്മൾ ഈ സമയം നോക്കിക്കഴിഞ്ഞാൽ അവർ 5 മിനിറ്റ് മുമ്പ് അവിടെ ചെല്ലത്തുള്ളൂ, നമ്മൾ 5 മിനിറ്റ് പുറകെ ചെല്ലത്തുള്ളൂ എന്ന് പറയുന്നത് നമ്മുടെ ഡ്രൈവിങ് സേഫ്റ്റി ആയിട്ട് നമുക്ക് പോകാം.
അപ്പോൾ എനിക്കിത് പുതിയൊരു അറിവാണ്. കാരണം വെച്ച് കഴിഞ്ഞാൽ നമുക്കങ്ങനെ ഡ്രൈവിങ്ങിൽ എന്താ പറയുന്ന ഒരു വണ്ടി കിട്ടിയാൽ സ്പീഡിൽ പോകണമെന്നുള്ളൊറ്റൊരു ധാരണയുള്ളായിരുന്നു അന്നേ. അതാ ഡ്രൈവിംഗ് എന്നും പറഞ്ഞുകൊണ്ടിരിക്കുമായിരുന്നു. പക്ഷേ അച്ഛൻ പറഞ്ഞു കഴിഞ്ഞപ്പം എനിക്ക് ആദ്യം ഒരു വിദ്വേഷമായി തോന്നിയത്. അച്ഛൻ ഇങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ അതെങ്ങനെ നടക്കുന്നത്? 5 മിനിറ്റൊക്കെ അവർ 100 പോകുന്നു, നമ്മൾ 60 പോകുന്നു. അപ്പോൾ എങ്ങനെ ടൈമിങ് കറക്റ്റ് ആകത്തില്ലല്ലോ. അപ്പം അച്ഛൻ പറഞ്ഞു, ജയകുമാർ എന്തായാലും ഒന്ന് പോയി നോക്കേ. ഞാൻ പറയാം ശരി അച്ഛോ പോകാം. ഞാൻ അവിടെ നിന്ന് ഈ അച്ഛൻ പറഞ്ഞ പോലെ അഞ്ചാമത്തെ വണ്ടി ഫസ്റ്റ് ഇട്ട് സെക്കൻഡ് ഇട്ട് ഇങ്ങനെ മുന്നോട്ട് പോയി. ഒരു 60-65 കിലോമീറ്റർ സ്പീഡിലൊക്കെ അച്ഛനൊന്നും മിണ്ടത്തില്ല. 65 കഴിയുമ്പോൾ അച്ഛൻ ഫ്രണ്ടിൽ ഇരുന്നിട്ട് വണ്ടിയുടെ ഫ്രണ്ടിലെ ബോണറ്റിൽ ഇങ്ങനെ ഒരു തട്ട് തട്ടും. കൈ ഇങ്ങനെ വെച്ചേക്കുവാണേ. ഒരു 65ഒക്കെ ആകുമ്പോൾ തന്നെ അച്ഛൻ അതിൻ്റെ മേപ്പോട്ട് കയറുവാണെങ്കിൽ ഇങ്ങനെ ഒരു തട്ട് തട്ടും. അന്ന് ഞാൻ ആക്സിലേറ്ററിന് കാലെടുക്കും. ഞാൻ ആ രീതി ഒന്ന് പോയി നോക്കി. എന്ന് വെച്ച് കഴിഞ്ഞാൽ അന്നേരം അച്ഛൻ എന്നോട് അവിടെ ഇരുന്ന് പറഞ്ഞു തന്ന കഥ പറഞ്ഞതാണ് അല്ല, പക്ഷേ എനിക്കല്ലാതെ തന്നെ അച്ഛൻ പറയുന്നതിന് മുമ്പേ എനിക്കത് മനസ്സിലായി. നമ്മൾ 100 പോകുമ്പോഴും ഇപ്പം ഞാൻ 100 പോകുന്നു, എൻ്റെ പുറകെ വരുന്ന വണ്ടി 60 വരുന്നതെന്ന് കൂട്ടിക്കോ. എന്നാലും ഞാൻ ചിലപ്പം ഒരു 100 കിലോമീറ്റർ 5 മിനിറ്റ് മുമ്പേ ചെല്ലും. 5 മിനിറ്റ് തൊട്ട് ബാക്കിലായിട്ട് 5 മിനിറ്റിൻ്റെ ഗ്യാപ്പിട്ട് ഈ 60 വരുന്ന വണ്ടി നമ്മുടെ കൂടെ വരും. അതെങ്ങനെയാണെന്ന് നിങ്ങൾ ചിന്തിക്കുന്നുണ്ടായിരിക്കും. ഞാൻ ആദ്യം ചിന്തിച്ച ഒരു വ്യക്തിയാണ് കേട്ടോ. നമ്മൾ ഈ 100 പോകുമ്പോൾ ഒരു വണ്ടി നമ്മൾ ഓവർടേക്ക് ചെയ്യാനായിട്ട് നമ്മൾ കയറി ചെല്ലുന്നു, 100 നല്ല സ്പീഡിലാണ് കയറി ചെല്ലുന്നത്. എതിരെ ഒരു വണ്ടി വരും. അപ്പം നമ്മൾ പോകുന്ന വണ്ടി മുന്നേ പോകുന്ന വണ്ടിക്ക് കടന്നു പോകാൻ പറ്റത്തില്ല. അന്നേരം നമ്മൾ ചവിട്ടും. ചവിട്ടി ആ വണ്ടി ഫസ്റ്റേലോ സെക്കൻഡിലോ നമ്മൾ ഗിയർ മാറേണ്ടി വരും. ചിലത് തേർഡിലോട്ട് മാറ്റേണ്ടി വരും. പക്ഷെ ആ സ്ഥാനത്തെ നമ്മളൊരു 60-65 കിലോമീറ്റർ സ്പീഡിൽ പോകാന്നുണ്ടെങ്കിൽ നമുക്കതേ രീതിയിൽ തന്നെ വണ്ടി ഗിയറും മാറണ്ട, ഒന്നും വേണ്ട, ഒരേ സ്പീഡിൽ തന്നെ പോകാം. കാരണം വെച്ച് കഴിഞ്ഞാൽ ഓവർ സ്പീഡിൽ പോകുമ്പോഴാണ് നമ്മൾ വേറെ ഒരു വണ്ടി എതിരെ വരുമ്പം നമ്മൾ ചവിട്ടണം. പിന്നെ ആ വണ്ടി പോയി കഴിഞ്ഞ് പിന്നെ ഫസ്റ്റ് സെക്കൻഡ് തേർഡ് എന്ന് പറഞ്ഞിട്ട് വീണ്ടും ഗിയറിട്ട് പോയേ പറ്റൂ. തന്നെയല്ല ഡീസൽ നഷ്ടം ഉണ്ടാകും. ഇതിൽ നമ്മൾ ഹൈവേയിലൊക്കെ കയറിയിട്ട് ഒരു 65-70 കിലോമീറ്റർ സ്പീഡിൽ നിങ്ങളൊന്ന് പോയി നോക്കേ. ആ അഞ്ചാമത്തെ ഗിയറിലാണ് പോകുന്നതുകൊണ്ട് അഞ്ചാമത്തെ ഗിയറിൽ കിലോമീറ്ററുകളോളം നമുക്ക് സഞ്ചരിക്കാം. ഒന്നോ രണ്ടോ കിലോമീറ്റർ അല്ല, കിലോമീറ്ററുകളോളം. കാരണം വെച്ച് കഴിഞ്ഞാൽ എതിരെ ഒരു വണ്ടി വരത്തില്ല. നമ്മൾ പോകുന്ന ഒരു 65-70 കിലോമീറ്റർ സ്പീഡിലാണെന്നുണ്ടെങ്കിൽ നമ്മുടെ മുന്നേ പോകുന്ന വണ്ടി ചിലപ്പം 60, 70-ലോ 80-ലോ എങ്ങനെ ആയിക്കോട്ടെ, അവർ പൊക്കോട്ടെ, നമ്മളെ ഓവർടേക്ക് ചെയ്ത് പോകുന്നവരുണ്ട്. ചിലപ്പം ചിലവരെ നമ്മൾ ഓവർടേക്ക് ചെയ്യുന്നുണ്ട്. അവരൊക്കെ ചെറുകെ പോകുന്നത്, പ്രായമായവരൊക്കെ ചിലപ്പോൾ 50 കിലോമീറ്റർ സ്പീഡിൽ പോകുന്നവരുണ്ട്, ചിലപ്പോൾ 40 കിലോമീറ്റർ സ്പീഡിൽ പോകുന്നവരുണ്ട്. പക്ഷെ നമ്മൾ ഈ പുറകിൽ ചെന്നിട്ട് ഈ കുത്തി ചവിട്ടുവോ ഒന്നും വേണ്ട. എതിരെ വണ്ടി വരുന്നുണ്ടോ എന്ന് നോക്കി നമുക്ക് ഈ 65-70 കിലോമീറ്റർ സ്പീഡിൽ തന്നെ പോകാം. അതുകൊണ്ട് കൂട്ടുകാരെ, എൻ്റെ ഒരു അനുഭവം ഞാൻ പറഞ്ഞത്, അത് തെറ്റാണെങ്കിൽ എല്ലാവരും ക്ഷമിക്കുക. ഈ ഓവർ സ്പീഡിൽ പോകുന്നതല്ല ഡ്രൈവിങ്. ഒരു 65-70 കിലോമീറ്റർ സ്പീഡിൽ പോവുക. കൂടി വന്ന് ഒരു 5 മിനിറ്റ് 100 കിലോമീറ്റർ യാത്ര ചെയ്യുമ്പോൾ നമ്മുടെ കൂടെ വരുന്ന വണ്ടി 100 പൊക്കോട്ടെ, പക്ഷെ നമ്മൾ പുറകെ ഒരു 65-70 കിലോമീറ്റർ സ്പീഡിൽ പോകാന്നുണ്ടെങ്കിൽ അവരവിടെ ചെന്ന് 5 മിനിറ്റ് കഴിയുമ്പോൾ തന്നെ നമുക്കങ്ങ് ചെല്ലാം. 5 മിനിറ്റോ നമ്മുടെ പോകുന്നുള്ളൂ. നമ്മുടെ ജീവനോ ജീവിതമോ ഒന്നും നശിക്കുന്നില്ല അങ്ങനെ വരുമ്പോൾ. അതുകൊണ്ട് കൂട്ടുകാരെ എല്ലാവരും ശ്രദ്ധിക്കുക. വാഹനം കൊണ്ട് പോകുമ്പോൾ ഒരു 40, ഒരു 50, 55 അല്ലെ 60, ഒരു മാക്സിമം ഒരു 70 കിലോമീറ്റർ വരെ പോകും. അതിൽ കൂടുതൽ ഒരു കാരണവശാൽ പോലും കൂട്ടുകാരെ പോവല്ലേ. ഡെയിലി അപകടങ്ങൾ, ഡെയിലി വാഹനങ്ങളെ തട്ടെ മുട്ട മരണം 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 മാത്രമേ കേൾക്കാനുള്ളൂ. അതുകൊണ്ട് ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക കൂട്ടുകാരെ. എൻ്റെ ചെറിയൊരു അറിവ് വെച്ച് എൻ്റെ ഒരു അനുഭവം ഞാൻ പറഞ്ഞെന്നുള്ളൂ. അപ്പം നാളെ മുതൽ വാഹനം എടുക്കുന്നവരെ എല്ലാവരും ഇതേ ഈ ഒരു 65-70 കിലോമീറ്റർ സ്പീഡിനുള്ളിൽ പോകാനുള്ള ഒരു ഇത് കാണിക്കുക. ഇപ്പോൾ ഇവിടുത്തെ കൊച്ചു പിള്ളേർ സെറ്റൊക്കെയാണ്. ഞാൻ ഈ കഴിഞ്ഞ ദിവസം ഇവിടുന്ന് പത്തനംതിട്ടയ്ക്ക് ഒന്ന് പോയായിരുന്നു. വെട്ടൂന്നൊരു കൊച്ചു ചെറുക്കൻ എൻ്റെ വണ്ടിയുടെ മുന്നേ കയറി ഒരു പോക്ക് പോകുന്നത് കണ്ട് ഞാൻ സത്യം പറഞ്ഞാൽ കണ്ണ് തള്ളിപ്പോയി. ഒരു ആൾട്ടോ കാറും കൊണ്ടാണ് പോയത്. എനിക്കൊന്ന് ആ വണ്ടി നമ്മുടെ ആ റൂട്ട് 100 കണ്ടാ പോയത്. എതിരെ ഒരു വണ്ടി വന്ന്, അല്ലെങ്കിൽ അവിടെ നമ്മുടെ ഈ റോഡ് കൂടി വന്നു കഴിഞ്ഞാൽ ഒരു 65 കിലോമീറ്റർ സ്പീഡിൽ തന്നെ പോകാൻ പാടാണ്. അവിടെ മിക്കവാറും റോഡ് മുഴച്ച് നിൽക്കുന്നുണ്ട്, അല്ലാതെ ഉണ്ട്, പോകുന്നവരുടെ ബുദ്ധിമുട്ടുണ്ട്. നമ്മൾ തന്നെ ഓടിക്കുമ്പോൾ അറിയാമല്ലോ. അതുകൊണ്ട് എല്ലാവരും ഡ്രൈവിങ്ങിൽ ഒന്ന് ശ്രദ്ധിക്കുക കൂട്ടുകാരെ. കഴിഞ്ഞ ദിവസം തന്നെ നമ്മുടെ അതുമംഗലത്തെ അപ്പുറത്തെ അതുമംഗലം ഞള്ളൂരുള്ള ഒരു അച്ഛൻ്റെ വണ്ടിയിൽ നിന്ന് ഒരു അമ്മാമ്മ ബൈക്കിൽ നിന്ന് വീണ് മരിച്ചു. നാളെ എൻ്റെ അടക്കം. ഇന്ന് പൂങ്കാവിലെവിടെ ഒരു അപകടം നടന്നെന്ന് പറയുന്നത് കേട്ടു. കഴിഞ്ഞ ദിവസം 2 പിള്ളേരും 2 അച്ഛനും അവർ മരിച്ചത്. എല്ലാവരും അതുകൊണ്ട് വാഹനം കൊണ്ട് പോകുമ്പോൾ ഒന്ന് ശ്രദ്ധിച്ച് ഒന്ന് പോവുക. അതേപോലെ തന്നെ നമ്മുടെ കോന്നിന്ന് തണ്ണിത്തോട് തേക്കത്തോട് പോകുന്നവരെ ഒരു 7 മണി കഴിഞ്ഞാൽ പിന്നെ ഒരു വണ്ടി വളരെ ഒരു 30-35 കിലോമീറ്റർ സ്പീഡിൽ കൂടെ ഈ കാട്ടിക്കൂടെ പോകാവൂ. അതെന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മുടെ കാട്ടിക്കൂടെ ഏത് സമയം മൃഗങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും റോഡ് മുറിച്ച് കടക്കുന്നുണ്ട്. അതുങ്ങൾക്ക് അറിയത്തില്ല. അതുങ്ങൾ വെട്ടവും വെളിച്ചമൊന്നും കാണാത്തപ്പം ചാടി ഇങ്ങോട്ട് വന്ന് ജെറ്റ് പോലെ കയറിയാൻ പോവുക. നമ്മൾ ഓവർ സ്പീഡ് ചെല്ലുവാന്നുണ്ടെങ്കിൽ കയറി ഇടിക്കും. തന്നെയല്ല നല്ല വളവൊക്കെയാണ് നമ്മുടെ അവിടെ. ഈ വളവിനൊരു ആനയോ അല്ലെ ഒരു കാട്ടുമൃഗം നിൽക്കുവാന്ന് കൂട്ടിക്കോ, നമ്മളങ്ങോട്ട് വണ്ടിയായിട്ട് വിട്ട് അങ്ങോട്ട് ചെന്ന് ഈ വളവ് തിരിയുമ്പോഴായിരിക്കും വളവിൻ്റെ അറമ്പിൽ നിൽക്കുന്നത്. വണ്ടി ഒരു 65-70 കിലോമീറ്റർ സ്പീഡിലായി അങ്ങോട്ട് ചെല്ലുന്നതുണ്ടെങ്കിൽ നമ്മൾ കീഴിൽ ചെന്ന് കഴിഞ്ഞാൽ ആനയെ കാണത്തുള്ളൂ. നമ്മൾ വെപ്രാളത്തിന് ചവിട്ടും. ചവിട്ടുമ്പം ടയറ് ഒരഞ്ഞ് സൗണ്ട് ഉണ്ടാക്കിയാൽ ചെന്ന് ഈ നിൽക്കത്തുള്ളൂ. പക്ഷേ ആ നിൽക്കുന്ന ചിലപ്പോൾ ആനയുടെ കീഴിലായിരിക്കും. അപ്പം ആനയും വിരളും നമ്മളും വിരളും. ആന തിരിഞ്ഞ് നമ്മളെ അത് രക്ഷപ്പെടാനായിട്ട് അതെന്തിനും നമ്മളെ ഉപദ്രവിക്കാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് എല്ലാവരും ഒരു 30-35 കിലോമീറ്റർ സ്പീഡിൽ കൂടുതൽ നമ്മുടെ ഈ കാട്ടിക്കൂടെ ഒരു 7 മണി കഴിഞ്ഞാൽ പിന്നെ പോകരുത്. പോയാൽ മൃഗങ്ങൾ കുറുക്ക് ചാടുന്നതാണ്. ഏത് സമയം അപകടം നമ്മുടെ മുന്നിലുള്ളതാണ്. എല്ലാവരും ശ്രദ്ധിക്കുക. അതുകൊണ്ട് ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. എനിക്ക് എൻ്റെ വീഡിയോ കാണാൻ ഒത്തിരി പേരൊന്നുമില്ല. എനിക്കാകെ 100-300 അല്ലെ 350 സബ്സ്ക്രൈബറേ എനിക്കുള്ളൂ. അപ്പോൾ എന്തായാലും 100-300 പേര് അല്ലെ 500 പേര് കാണുന്ന വീഡിയോ ആണ് എൻ്റെ വീഡിയോ. ഒരുമാതിരിപ്പെട്ട എല്ലാവരും, ഒരുമാതിരിപ്പെട്ടവർ എങ്ങനെ പോലെ 10-50 അയ്യോ 100-500 പേര് കാണുന്നുണ്ട്. അവർക്കേലും ഒന്ന് ഉപകാരപ്പെടട്ടെ. അപ്പോൾ ഓക്കെ കൂട്ടുകാരെ, നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണുന്നിടം വരെ ടാറ്റാ.